Hi guys, welcome back to my channel. ഏവർക്കൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കൊല്ലം നമ്മൾ വിഷുവിന് പൊട്ടിക്കാനായിട്ട് ക്രാക്കേഴ്സ് ബുക്ക് ചെയ്തിരുന്നത് ഓൺലൈൻ വഴിയാണ് നമ്മൾ ബുക്ക് ചെയ്തത്. അത് 83% ഡിസ്കൗണ്ടിലൂടെ. ഞാൻ ഒരുപാട് സൈറ്റിൽ ചെക്ക് ചെയ്തിരുന്നത്, പക്ഷേ ഇത്രയും ഡിസ്കൗണ്ടിലുള്ള സൈറ്റ് വേറെ ഒന്നുമില്ല. കഴിഞ്ഞ കൊല്ലമൊക്കെ ഞാൻ ബുക്ക് ചെയ്ത സൈറ്റൊക്കെയാണ് 80-75% ഡിസ്കൗണ്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ബോക്സ് ചെയ്തിട്ടുണ്ട്, നമുക്ക് അൺബോക്സ് ചെയ്യാം. കഴിഞ്ഞ തവണ നമ്മൾ ഒരുപാട് പേർക്ക് ഏതാ സൈറ്റ് എല്ലാ കാര്യം നമ്മൾ കഴിയുന്നത്ര നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഏത് സൈറ്റ് ആണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സ് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കുക. ഞാൻ എന്തായാലും കാണുമ്പോൾ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യില്ല, വാ. ഫസ്റ്റ് ബോക്സാണത്. 4200 റുപ്യൻ്റെ ബോക്സാണ് കേട്ടത്. പിന്നെ ഞാൻ ഡെലിവറി ചാർജ് കൊടുത്ത ചില 600 റുപ്യാണ്. മൊബൈൽ നമ്പർ കുത്തി പിടിക്കണ്ട, 600 റുപ്യാണ് കണ്ടാ. കഴിഞ്ഞ തവണ തന്നെ ഒരുപാട് പേര് പറഞ്ഞു 6 റുപ്യ 1500 വാങ്ങുന്നത്, അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എല്ലാ കൊല്ലം 600 റുപ്യയാണ് വാങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഈ ബോക്സ് അൺബോക്സ് ചെയ്തിട്ട് എല്ലാ സാധനവും കാണിച്ചു തരാം. അതിൻ്റെ കാര്യം കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ബോക്സ് അൺബോക്സ് ചെയ്യാൻ പോട്ടാ. മിനിമമിൻ്റെ പണിയെടുക്കുന്ന ചട്ടം വെച്ചിട്ടാണ് തുറക്കണത്. എന്താ മൂർച്ച. നമ്മൾ ബോക്സ് തുറന്ന് ഫസ്റ്റ് തന്നെ ബില്ല് അതിന് മുകളിൽ തന്നെ തന്നിട്ടുണ്ട് അവർ. ഇപ്പം നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം. ഇതാ ഞാൻ ഓർഡർ ചെയ്തത് 32 ഐറ്റംസ് ആണ് കേട്ടോ. ഇതുവരെ 29 ഉണ്ട്, പിന്നെ ഇപ്പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ 32 ഐറ്റംസ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ്. അതിൻ്റെ പ്രൈസിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇത് തന്നെ എടുക്കുന്നത് 100-ൻ്റെ കോമ്പിലാണ്. എന്നിട്ടത് നമ്മൾ 10 എണ്ണമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. 2, 3, 4, 5, 6, 7, 8, 9, ഒന്നോടാ 10. ഇതിൻ്റെ പ്രൈസ് പറയുമ്പോൾ ഇത് ഒന്നിന് വരുന്നത് 19 റുപ്യാണ്. ഇത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. പൊട്ടിക്കാടെ ചട്ട കൂടെ. ഇതാണ് 19 റുപ്യേൻ്റെ കോമ്പൽ കേട്ടോ. സ്റ്റിക്കർ ടൈപ്പാണ്. അപ്പോൾ നമ്മുടെ മാറ്റിയേക്കാം. അടുത്ത് നമ്മൾ ചെക്ക് ചെയ്യാൻ പോണത് ബിജിലിയാണ്, ഒറ്റപ്പടം കേട്ടോ. ഈ ഒരു പാക്കിന് വരുന്ന പ്രൈസ് പറയുമ്പോൾ 17 റുപ്യാണ്. എന്നിട്ട് ഞാൻ 15 പാക്കാണ് ഞാൻ ഓർഡർ ചെയ്തത്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. ഇത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം ഒറ്റപ്പടം അങ്ങനെ ഉണ്ടെന്ന്. ഞാൻ കാണിച്ചു കൊടുത്തേ.
ഇതുണ്ടില്ലേ, നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. ഇതങ്ങോട്ട് മാറ്റി നമുക്ക്. അടുത്തത് നമ്മൾ മേഷാപ്പാണ് കേട്ടോ. 5 ബോക്സിന് വരുന്നത് 225 റുപ്യാണ്. അത്യാവശ്യം വലിയ ടൈപ്പ് തന്നെയാണ്. അപ്പോൾ ഞാനിത് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, 10 എണ്ണം ഉണ്ടാവും അതിൽ. അത്യാവശ്യം വലിയ ടൈപ്പ് തന്നെയാണ്. ഇതും കൂടെ മാറ്റിയേക്കാം. പിന്നെ അടുത്ത വെച്ചാൽ പെൻസില് 3 ബോക്സാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഈ ഒരു ബോക്സിന് വരുന്നത് വെച്ചാൽ 32 രൂപയാണ് കേട്ടോ. അങ്ങനെ മൂന്നെണ്ണമാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ രണ്ടെണ്ണം താഴത്തേക്ക് ഇട്ടിട്ട് ഒന്ന് ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നീളമൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ വലിപ്പമുണ്ട്. ഒരു 12 ഇഞ്ച് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഉള്ളോട്ടാക്കിയിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ അടുത്ത ഐറ്റംസ് വെച്ചാൽ പീക്കോക്ക് ചെറിയ ടൈപ്പ് രണ്ടെണ്ണമാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഇതിന് പ്രൈസ് പറയുമ്പോൾ ഒന്നിന് 75 റുപ്യാണ്. കണ്ടില്ലേ, അടിപൊളിയായിട്ട്. അപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ അടുത്തൊരു അടിപൊളി സാധനമുണ്ട്, പീക്കോക്ക് വലിയ സാധനം. ഇതിന് വരുന്ന പ്രൈസ് പറഞ്ഞാൽ 220 റുപ്യാണ്. അതിലൂടെയൊക്കെയാണ് കേട്ടോ നമ്മൾ കത്തിക്കേണ്ടത്. മറ്റേ മയിൽപ്പീലിൻ്റെ ചിറക് വിരിയണത് അത് 5-6 തോളം ഉണ്ടാവും. ഇതിലൂടെ ഇങ്ങനെ വിരിഞ്ഞിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാവും. അപ്പോൾ ഈ സാധനം നമ്മളിങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ അടുത്ത വെച്ചാൽ റോയൽ സൂപ്പർ മേഘ. ഇതിൻ്റെ പ്രൈസ് പറയുമ്പോൾ ഒന്നിന് വരുന്നത് 110 റുപ്യാണ്. അതിൻ്റെ 2 ബോക്സാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ ഒരു ബോക്സ് ഇട്ട് 10 എണ്ണം ഉണ്ടാവുക. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. 10 എണ്ണമല്ല, 5 എണ്ണം ഉണ്ടാവും കേട്ടോ. മാറിപ്പോതാണ് എനിക്ക്. ഇതുണ്ടില്ലേ, ഓരോ കളർ ഉണ്ടാവുക, റെഡ്, ഓറഞ്ച്, അങ്ങനെ പച്ച. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം. ഒന്ന് നരമ്പരം എടുത്തിട്ട്. ഈ ഐറ്റംസ് കേട്ടോ, മത്താപ്പൂ. ഇത് 10 എണ്ണം ഉണ്ടാവുക. അടുത്തത് വലിയ മേശാപ്പാണ് കേട്ടോ. ഇത് 5 എണ്ണമാണ് ഉണ്ടാവുക. ഇതിന് വരുന്ന പ്രൈസ് പറഞ്ഞാൽ 120 റുപ്യാണ്. നല്ല അടിപൊളി. അതിലുള്ളതിൽ നമ്മളെ ഓൺലൈനിലുള്ളതിൽ വെറൈറ്റി മോഡൽ ഇതന്നെ ഉള്ളൂ. ഇത് കാണിച്ചു തരാം ഞാൻ.
അതാണ് ഈ ഐറ്റംസ്. ഇതെന്തായാലും 120 റുപ്യക്ക് മുതലാണ്. നമുക്ക് എന്തായാലും കത്തിച്ച് നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മളെല്ലാ സാധനവും നമ്മളെന്തായാലും അടുത്ത വീഡിയോയിൽ നമ്മൾ എന്തായാലും ഫുള്ള് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോ എന്തായാലും ഉടനെ നമ്മൾ ഇടുന്നതാണ്. പിന്നെ അടുത്ത വെച്ചാൽ ഡ്രോണ്. ഇത് അഞ്ചെണ്ണമാണ് ഉണ്ടാവുക. 50 റുപ്യാണ് കേട്ടോ ഇതിന്. 5 പീസ് ഉണ്ടാവുള്ളൂ. ഇതിനെ ഇവിടുന്ന് കാണാണ്ട് പൊട്ടിച്ച് കാണിച്ചു തന്നിട്ടില്ല. ഇതുകൊണ്ട് മാറ്റിവെക്കാം നമുക്ക്. ഇനി അടുത്ത ഐറ്റംസ് വെച്ചാൽ മുകളിൽ പൊട്ടുന്ന സാധനമാണ്. ഇതിൽ വരുന്നത് 3 പീസ് ഉണ്ടാവുക. ഇതിൻ്റെ പ്രൈസ് പറയുമ്പോൾ 110 റുപ്യാണ്. അങ്ങനത്തെ മൂന്നെണ്ണം നമ്മൾ ഓർഡർ ചെയ്തത്. 1, 2, ഒന്നും കൂടി ഉണ്ടാവും, ഒന്ന് ഇവിടെ ഉണ്ട്, 3. അപ്പോൾ ഇത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. അതാണ് കേട്ടോ സാധനം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യണതാണ് കേട്ടോ. എല്ലാ സാധനവും നമ്മൾ ടെസ്റ്റ് ചെയ്യും. ഇതുകൊണ്ട് മാറ്റി വെക്കാം നമുക്ക്. ഇനി അതേപോലെ അതിൻ്റെ വലിയ സാധനം ഇതാ കുറ്റി. 4.5 ഇഞ്ചിൻ്റെ സാധനമാണ് കേട്ടോ. ഫാൻസി കളറ് കണ്ടില്ലേ, ഈ കളറാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ വലിപ്പം ഞാൻ കാണിച്ചു തരാം. 1.5 കൂട്ടുന്ന സാധനം കേട്ടോ നീളം. ഇതാണ് സാധനം. അടുത്ത സാധനം ഇതാ 30 ഷോട്ടിൻ്റെ ഇത്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 330 റുപ്യാണ്. കണ്ടില്ലേ, ഇങ്ങനെ പല കളറുണ്ടാവും. സ്പൈഡർമാൻ്റെ ചിഹ്നമൊക്കെ ഉള്ളത് ചിത്രം. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് മാറ്റിയേക്കാം. ഇനി അടുത്തത് കമ്പിത്തിരിയാണ് കേട്ടോ. ഞാൻ കമ്പിത്തിരി കാണിച്ചു തരാം. 12 ഇഞ്ചിൻ്റെ കമ്പിത്തിരി. ഇതിന് പ്രൈസ് പറയുമ്പോൾ എത്ര? 70 റുപ്യാണ് കേട്ടോ. 5 ബോക്സാണ് ഉണ്ടാവുക. പിന്നെ അതേപോലെ തന്നെ വേറെ 5 ബോക്സ് ഉണ്ട്. ഇതും ആ സെയിം പ്രൈസ് തന്നെയാണ്. അതിൻ്റെ കളർ ചേഞ്ച് ആണ്. പിന്നെ അത് 30 സെൻറ്റിമീറ്റർ ഇതുണ്ടല്ലേ, ഒരു ബോക്സ് രണ്ടെണ്ണം ഉണ്ടാവുക. ഇതിന് വരുന്നത് പ്രൈസാണ് 32 റുപ്യ. ഇതിന് 34 റുപ്യാണ്. അപ്പോൾ നമുക്ക് പൊട്ടിച്ച് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. ഇപ്പോൾ ഇത് ഉള്ളോട്ട് ഇടാം. ഇത് ഗ്രീൻ കളർ സാധനം കേട്ടോ, അതേപോലെ അടിപൊളി ഉണ്ടാവും. ഇപ്പോൾ ഇതങ്ങോട്ട് മാറ്റിച്ച്. അടുത്ത വെച്ചാൽ നമ്മളെ റോക്കറ്റാണ് കേട്ടോ. ഒരു മീഡിയം ടൈപ്പാണ്. ഇത് 5 ബോക്സാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് പറയുമ്പോൾ 140 റുപ്യാണ്. ഇത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. നാലും കൂടെ മാറ്റി. ഇത് 10 എണ്ണം ഉണ്ടാവുക. അപ്പോൾ ഇത് നമ്മളങ്ങോട്ട് മാറ്റിച്ച്. പിന്നെ അടുത്ത ഐറ്റംസ് ഇതാ നമ്മളെ ലൈൻ കണ്ട അതേ സംഭവം, വലിപ്പം ഉണ്ടാകും, അതേ സ്ട്രോങ് ഉണ്ടാവുന്നാണ് പറയണത്. ജെല്ലിക്കെട്ടെന്നാണ് ഇതിൻ്റെ പേര്. ഇതിന് വരുന്ന പ്രൈസ് പറയുമ്പോൾ 120 രൂപ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മളങ്ങോട്ട് മാറ്റിച്ച്. അടുത്തത് നമ്മൾ എടുക്കുന്നത് ഫോട്ടോ ഫ്ലാഷ് ആണ്. ഇതിൻ്റെ പ്രൈസ് പറയുമ്പോൾ 32 റുപ്യാണ്. 5 പീസാണ് ഉണ്ടാവുക. ഇത് കാണില്ലേ സ്റ്റിക്കർ, ആ സെയിം കളർ തന്നെയാണ് ഉണ്ടാവുക, അല്ലാണ്ട് അതിൽ കാണിക്കാൻ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മളിങ്ങോട്ട് ഇറക്കി മാറ്റിച്ച്. ഇനി അടുത്തത് കുരുവാണ് കേട്ടോ. മീഡിയം ടൈപ്പ് ഉള്ളതിൽ ചെറുത്. ഇത് 25 പാക്ക് ഉണ്ടാവുക. ഇതിൻ്റെ മൊത്തം പ്രൈസ് പറയുമ്പോൾ 100 റുപ്യാണ് കേട്ടോ. 100 റുപ്യക്ക് നമുക്ക് എന്തായാലും ലാഭം തന്നെയാണ്. ഇനി അടുത്ത ഐറ്റംസ് ഒന്ന് നോക്കാം. അടുത്തത് നമ്മൾ ഓർഡർ ചെയ്തത് 25 ഷോട്ടിൻ്റെ എലൈറ്റിൻ്റെ അടിപൊളി സാധനമാണ്. 2 ബോക്സാണ് ഓർഡർ ചെയ്തത്. ഇതിന് ഒരു ബോക്സിന് വരുന്നത് വെച്ചാൽ 90 രൂപയാണ് കേട്ടോ. അങ്ങനെ 2 ബോക്സ്. അടുത്തത് 12 ഷോട്ടാണ്. ഇതിന് വരുന്ന പ്രൈസ് പറയുമ്പോൾ 60 റുപ്യ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മാറ്റി വെക്കാം. ഇനി അടുത്ത വെച്ചാൽ ചെറിയ പീക്കോക്കാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് പറയുമ്പോൾ 50 റുപ്യ കേട്ടോ. 5 എണ്ണം ഉണ്ടാവും ഒന്നിൽ. ഇത് കാണില്ലേ? ഇത് വേണമെങ്കിൽ കാണില്ലേ, കാണിച്ചു തരാൻ നല്ല പോലെ. ചട്ടകം എവിടെ പോയി? ഇതാണ്ടോ സാധനം കാണിച്ചു തരാം. 5 എണ്ണം ഉണ്ടാവും. ഇത് ആ പീക്കോക്കിൻ്റെ അടിപൊളി സാധനം തന്നെയാണ്. അത്യാവശ്യം വിരിഞ്ഞിട്ടൊക്കെ കാണും. അപ്പോൾ നമ്മളങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. അടിപൊളി സാധനം കാണിച്ചു തരാം. പാമ്പ് ഗുളിക. ഇത് 13 ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ. 10 ബോക്സ് ഉണ്ട്. ഇതൊന്നും ഇപ്പോൾ കാണാനില്ല. കാണാനുണ്ടെങ്കിലും ഞാൻ കണ്ടിട്ടൊന്നുമില്ല ഒരു പീടികയിലൊന്നും. അപ്പോൾ കണ്ടപ്പോൾ വാങ്ങിയാണ്. നമ്മളെ 90s കിഡ്സിൻ്റെ കാലത്തൊക്കെ ഉള്ള അടിപൊളി വെറൈറ്റി സാധനമായിരുന്നു. ഇതൊക്കെ കത്തിച്ച് കാണിച്ചിട്ടുണ്ട് എന്തായാലും. അടുത്ത ഐറ്റംസ് വെച്ചാൽ കിറ്റ്കാറ്റാണ്. ഇതുണ്ടല്ലേ, 15 ബോക്സ് ഉണ്ട്.
ഇതിന് 5 ബോക്സിന് വരുന്ന പ്രൈസ് വെച്ചാൽ 60 റുപ്യ കേട്ടോ. ഈ കിറ്റ്കാറ്റ് എന്താ മനസ്സിലാകത്തില്ല, ഇപ്പോൾ കാണിച്ചു തരാം. അത് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ നാട്ടിൽ പറഞ്ഞ പിരി പിരി എന്നല്ലേ ആ സാധനം കേട്ടോ. അത് ഇങ്ങനെ സ്റ്റാർ മോഡൽ ഇങ്ങനെ തൊട്ട് നമ്മളവിടെ മാറ്റി വെക്കുക. അടുത്ത സാധനം വെച്ചാൽ ജീമ്പൂമ്പൻ്റെ ഒരു അടിപൊളി സാധനമാണ്. ഇത് 10 പീസ് ഉണ്ടാവുന്ന പറയണത്. ഇതിൻ്റെ പ്രൈസ് പറയുമ്പോൾ 32 റുപ്യ കേട്ടോ. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങണത്. എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്താ ചെറിയൊരു എന്താ ഇത് എന്താ സാധനം, എന്തോ പാമ്പ് മുടീനെ പോലത്തെ എന്തോ സാധനം കേട്ടോ. അത് കത്തിച്ച് നോക്കിയാലേ അറിയുള്ളൂ ഇതിൻ്റെ അവസ്ഥ എന്താന്ന്. ഇത് നമ്മൾ മാറ്റിവെക്കാം. അടുത്ത വെച്ചാൽ ഇതാ ഗാന ജോമിൻ്റെ മറ്റേ ഇതുപോലെ മേഷാപ്പാണ്. ഇതിന് വരുന്ന പ്രൈസ് പറയുമ്പോൾ ഒരു പാക്കിന് വരുന്ന 32 റുപ്യാണ്. 5 പീസാണ് ഉണ്ടാവുക. അതുപോലെ ഈ മേശാപ്പ് കത്തുന്ന പോലെ അങ്ങനെ കത്തും. ഇത് 3 ഇഞ്ച് നീളം കേട്ടോ. ഇത് നമ്മൾ മാറ്റി വെക്കണേ. അടുത്തത് ഇതാ പേപ്പർ ബോംബാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് പറയുമ്പോൾ 46 റുപ്യാണ്. ഇത് ഞാൻ പൊട്ടിക്കുമ്പോൾ പോലെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ തുറന്നു കഴിഞ്ഞാൽ ശരിയാവില്ല, ഇങ്ങനെ മാറ്റിച്ച്. അടുത്തത് ഡ്രാഗൺ ഡൊലക്സ് ആണ്. ഇത് പറയുമ്പോൾ നമ്മളെ ഗ്രീൻ ബോംബില്ലേ ആ സാധനം കേട്ടോ. 52 റുപ്യാണ് ഒരു ബോക്സിന്. ഞാൻ കാണിച്ചു തരാം അതിൻ്റെ വലിപ്പത്രണ്ട്. അങ്ങോട്ട് നോക്കാം. 10 പീസായിട്ട് ഉണ്ടാവുക. അത്യാവശ്യം വലിയ ടൈപ്പ് തന്നെയാണ്. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റിക്കുന്നു. അങ്ങനെ ഏകദേശം നമ്മളെ സാധനമൊക്കെ കഴിയാനായിട്ടുണ്ട്. ഇനി 1Kൻ്റെ സാധനമാണ് കേട്ടോ. ഒറ്റ പീസ് അല്ല, ഒറ്റ ബോക്സേ ഉള്ളൂ. ഇതിന് വരുന്ന പ്രൈസ് പറയുമ്പോൾ 90 രൂപയാണ്. ഈ അടുത്ത രണ്ട് 2Kൻ്റെ സാധനമാണ്. ഇതിന് ഒരു ബോക്സിന് 150 റുപ്യാണ്. അങ്ങനെ രണ്ട് ബോക്സ്. അങ്ങനെ നമ്മളെ അൺബോക്സിൻ്റെ വീഡിയോ മൊത്തമായിട്ട് കഴിഞ്ഞ് എല്ലാ സാധനങ്ങളും പുറത്തെടുത്ത് ഒന്നുമില്ല കാണിക്കാൻ. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ അൺബോക്സ് ചെയ്തപ്പോൾ എല്ലാത്തിനും നമ്മൾ പ്രൈസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ എല്ലാ ഐറ്റംസും നമുക്ക് കിട്ടിയിട്ടുണ്ട്. കിട്ടാത്ത ഒരു ഐറ്റംസ് ഇല്ല. 32 ഐറ്റംസ് നമ്മൾ ഇതിലുണ്ട്. ഞാൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും മിസ്സായെന്ന്, പക്ഷേ ഒരു ഐറ്റംസും മിസ്സായിട്ടില്ല. അപ്പോൾ എല്ലാ ഐറ്റംസും സെറ്റാണ്. അപ്പോൾ ഞാൻ ഏത് സൈറ്റിൽ നിന്നാണ് ബുക്ക് ചെയ്താൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ ഇൻസ്റ്റാഗ്രാം ID follow ചെയ്തിട്ട് മെസ്സേജ് അയച്ചാൽ ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതാണ്. നമ്മൾ കഴിഞ്ഞ കൊല്ലം തന്നെ ഒരുപാട് പേർക്ക് നമ്മൾ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഏത് സൈറ്റിൽ നിന്ന് വാങ്ങി എല്ലാ കാര്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ശരി എന്നാൽ ബൈ.